Hi friends, medical imaging technology, MIT, radiography, radiation therapy, radiotherapy തുടങ്ങിയ ഡിഫറെന്റ് നെയിംസിൽ സ്റ്റുഡൻസിന്റെ ഇടയിൽ ഇന്ന് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു കോഴ്സാണ് BSc medical imaging technology എന്ന് പറയുന്നത്. നമുക്കിന്ന് BSc medical imaging ടെക്നോളജിയെ പറ്റി കുറച്ചൊന്ന് വിശദീകരിച്ചാലോ? Yes, medical imaging technologies are refers to several different technologies are used to view a human body in order to diagnosis, monitor and treat the medical conditions. ഇതാണ് മെഡിക്കൽ ഇമേജിംഗ് ടെക്നോളജി എന്ന് പറയുന്ന കോഴ്സിന്റെ ഡെഫിനിഷൻ തന്നെ വരുന്നത്. ഇതിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഡിഫറെന്റ് ആയിട്ടുള്ള ടെക്നോളജീസ് യൂസ് ചെയ്ത് ഒരു ഫുൾ ബോഡിയെ, ഹ്യൂമൻ ബോഡിയെ വ്യൂ ചെയ്യുക എന്ന പർപ്പസിന് വേണ്ടിയിട്ടാണ് മെഡിക്കൽ ഇമേജിംഗ് ടെക്നോളജീസ് യൂസ് ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് പാരാമെഡിക്കൽ കോഴ്സുകളിൽ BSc nursing കഴിഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡൻസിന് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു കോഴ്സ് കൂടിയാണ് BSc medical imaging technology എന്ന് പറയുന്നത്. പാരാമെഡിക്കൽ കോഴ്സിൽ തന്നെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു കോഴ്സും കൂടിയാണ്. നോർമലി എല്ലാ സ്റ്റുഡൻസും ഇത് ചൂസ് ചെയ്യുന്നത് ഫീസ് അത്യാവശ്യം അഫോർഡബിൾ ആയതുകൊണ്ടും പിന്നെ പഠിക്കാൻ കുറച്ചും കൂടെ എളുപ്പമുള്ള കോഴ്സ് ആയതുകൊണ്ടുമാണ്. കേരളത്തിനകത്തും പുറത്തും നിരവധി കോളേജുകളിൽ ഇന്ന് ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Radiography, MRI, CT scan, nuclear medicine തുടങ്ങിയ നിരവധി type of medical imaging technologies ഇന്നത്തെ കാലത്ത് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ ഒരു ഫുൾ ബോഡിയെ ഡയഗ്നോസ് ചെയ്യാനും മോണിറ്റർ ചെയ്യാനും, അതുകൂടാതെ എന്തെങ്കിലും ഒരു മെഡിക്കൽ കണ്ടീഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഫുൾ ബോഡി ട്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ കാലത്തും നമ്മുടെ പഴയ തലമുറയിലും മെഡിക്കൽ ഇമേജിംഗ് ടെക്നോളജീസ് യൂസ് ചെയ്യുന്നത്. ഇത് കൂടാതെ നിരവധി മെഡിക്കൽ റിലേറ്റഡ് റിസർച്ച് നടത്തുന്നതിന് വേണ്ടിയിട്ടും മെഡിക്കൽ ഇമേജിംഗ് ടെക്നോളജീസ് യൂസ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോ പറഞ്ഞതുപോലെ മെഡിക്കൽ റിലേറ്റഡ് റിസർച്ചിന് വേണ്ടിയിട്ടും മെഡിക്കൽ ഇമേജിംഗ് ടെക്നോളജീസ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണല്ലോ. അതുകൂടാതെ artificial intelligence, virtual reality, 3D printing തുടങ്ങിയ മേഖലകളിലെല്ലാം മെഡിക്കൽ ഇമേജിംഗ് ടെക്നോളജീസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഈ ഒരു കോഴ്സ് എടുത്ത് പഠിച്ചാലുള്ള ഗുണത്തെ പറ്റിയിട്ട് ഏകദേശം ഒക്കെ ഒന്ന് കിട്ടിയിട്ടുണ്ടായിരിക്കുമല്ലോ. എങ്കിലും നമുക്കിനി മെഡിക്കൽ ഇമേജിംഗ് ടെക്നോളജീസ് എന്ന് പറയുന്ന കോഴ്സ് എടുത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിന് അതിന്റെ അഡ്മിഷൻ പ്രൊസീജിയേഴ്സിനെ പറ്റി നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. സോ +2 ബയോളജി സയൻസ്, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, PCBയോട് കൂടി +2 ബയോളജി സയൻസിന് 50% മാർക്കോട് കൂടി പാസ്സായിട്ടുള്ള ഒരു സ്റ്റുഡന്റിന് ഈ പറയുന്ന BSc medical imaging technology എന്ന് പറയുന്ന കോഴ്സ് കേരളത്തിനകത്തും പുറത്തും എടുക്കാവുന്നതാണ്. സോ കേരളത്തിനകത്തും പുറത്തുമായിട്ട് വളരെയധികം കോളേജസ് ഇതിന് അവൈലബിളുമാണ്. നമുക്ക് നോക്കിയാലോ കേരളത്തിനകത്ത് എങ്ങനെയാണ് അഡ്മിഷൻ പ്രൊസീജിയർ എന്ന്. ഇതുവരെ എൻട്രൻസ് എക്സാം ഒന്നോടും കൂടിയിട്ടല്ല BSc medical imaging technology എന്ന് പറയുന്ന കോഴ്സ് അഡ്മിഷൻ പ്രൊസീജിയർ തുടങ്ങുന്നത്. സോ എൻട്രൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കേരളത്തിനകത്ത് അതിന്റെ അഡ്മിഷൻ നടക്കുന്നത് LBS എന്ന അലോട്ട്മെന്റ് വഴിയിട്ടാണ്. ലാൽ ബഹദൂർ ശാസ്ത്രി എന്ന് പറയുന്ന അലോട്ട്മെന്റ് ത്രൂ ആണ് കേരളത്തിനകത്ത് മെഡിക്കൽ ഇമേജിംഗ് ടെക്നോളജിക്ക് ഗവൺമെന്റ് സീറ്റുകളിലേക്ക് അലോട്ട്മെന്റ് പോകുന്നത്. Then കേരളത്തിന് പുറത്താണെങ്കിൽ, ഇനി കേരളത്തിനകത്ത് പ്രൈവറ്റ് കോളേജസും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പ്രൈവറ്റ് കോളേജസ് ചൂസ് ചെയ്യുന്ന സമയത്ത് അതിന്റെ സർട്ടിഫിക്കേഷനും വാല്യൂവും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് മാത്രം നിങ്ങൾ കേരളത്തിനകത്ത് അഡ്മിഷൻ ചൂസ് ചെയ്യുക. കേരളത്തിന് പുറത്താണെങ്കിൽ നമുക്ക് കേരളത്തിന് നിയർ ബൈ വരുന്നത് തമിഴ്നാടും കർണാടകയാണെന്ന് നമുക്കറിയാമല്ലോ. തമിഴ്നാടും കർണാടകയിലും നിരവധി കോളേജുകൾക്ക്, അതായത് എബോ ആവറേജ് കോളേജുകളിൽ തന്നെ അത്യാവശ്യം അഫോർഡബിൾ ഫീസിൽ ഈ ഒരു കോഴ്സ് ഇന്നത്തെ കാലത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി കേരളത്തിന് പുറത്താണ് നിങ്ങൾ അഡ്മിഷൻ നോക്കുന്നതെങ്കിലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കേരളത്തിനകത്തുള്ള സർട്ടിഫിക്കേഷൻസ് നോക്കുന്നത് പോലെ തന്നെ കേരളത്തിന് പുറത്ത് കോളേജുകൾ ചൂസ് ചെയ്യുന്ന സമയത്തും എല്ലാ സർട്ടിഫിക്കേഷൻസും എല്ലാ അപ്രൂവൽസും ഉള്ള കോളേജ് തന്നെയാണോ, ഹോസ്പിറ്റൽസ് എങ്ങനെയാണ്, മെഡിക്കൽ കോളേജ് ആണോ, മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ആണോ അവൈലബിൾ ആയിട്ടുള്ളത്, അവിടുത്തെ ടെക്നോളജീസ് എങ്ങനെയാണ് യൂസ് വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം മാത്രം അഡ്മിഷൻ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ +2 certificate, SSLC certificate, TC, contact certificate, migration certificate, ഇത് കൂടാതെ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഇത്ര നമ്പർ എന്ന് നമുക്ക് ഓൾറെഡി ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും, അത്രയും നമ്പർ, ഇത്രയും എല്ലാം സബ്മിറ്റ് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ അഡ്മിഷൻ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. സോ ഇത്രയും ഡോക്യുമെന്റ്സ് നിങ്ങളുടെ കയ്യിൽ എപ്പോഴും കരുതിയിരിക്കേണ്ടതാണ്. ഇനി 2025-ലേക്കാണ് നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ +2 പരീക്ഷയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസ്, മാർച്ചിൽ +2 എക്സാമിനേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സ്റ്റുഡന്റ് ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, ഈ ഒരു കോഴ്സ് ആണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം 2025-ലേക്ക് BSc medical imaging technology എന്ന് പറയുന്ന കോഴ്സിലേക്ക് അഡ്മിഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ കോളേജുകളിലും ഓൾറെഡി ആപ്ലിക്കേഷൻസ് സ്റ്റാർട്ടഡ് ആയിട്ടുണ്ട്. മെഡിക്കൽ കോളേജസോ മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസോ അവൈലബിൾ ആയിട്ടുള്ള കോളേജുകൾ തന്നെയായിരിക്കും ഇത്. അതും കൂടുതൽ ബെഡ് ഫെസിലിറ്റീസ് അവൈലബിൾ ആയിട്ടുള്ള കോളേജുകളായതുകൊണ്ട് അത്യാവശ്യം നല്ല പേഷ്യന്റ് ഫ്ലോയും ഉണ്ടായിരിക്കുന്നതാണ്. സോ ഏറ്റവും ആദ്യം തന്നെ നിങ്ങൾ ബുക്ക് ചെയ്തിടുവാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഫീസിലും ഏറ്റവും ബെറ്റർ കോളേജസിലും നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. So BSc medical imaging technology എന്ന് പറയുന്ന കോഴ്സിന്റെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഇതാണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ സൈറോ എഡ്യൂക്കേഷനുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.